Timeline News Updates സ്വാഗതം. പ്രധാന വാർത്ത: ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനങ്ങളിൽ സുരക്ഷാ പരിശോധന, എയർ ഇന്ത്യക്ക് നിർദ്ദേശം. എയർ ഇന്ത്യയുടെ ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് വിമാനങ്ങളിൽ വിശദമായ സുരക്ഷാ പരിശോധന നടത്താൻ വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകി. ഇന്ത്യക്ക് പത്ത് കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും ഇന്ധന സംവിധാന മോണിറ്ററുകൾ, ക്യാബിൻ എയർ കംപ്രസറുകൾ, ഇലക്ട്രോണിക് എഞ്ചിൻ നിയന്ത്രണ സംവിധാനങ്ങൾ, ടേക്ക് ഓഫ് സംവിധാനങ്ങൾ എന്നിവയുടെയെല്ലാം പരിശോധന ഉൾപ്പെടുന്നു. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വിമാനങ്ങളിൽ ഉണ്ടായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണമെന്നും ഡി ജി സി എ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനിടെ ദുരന്തത്തിൽപ്പെട്ട ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീംലൈനർ വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തി. വിമാനം തകർന്നുവീണ കെട്ടിടത്തിനു മുകളിൽ നിന്നാണ് കണ്ടെത്തിയത്. ഡിജിറ്റൽ വീഡിയോ റെക്കോർഡറും കണ്ടെത്തി. ദേശീയ അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥര് അഹമ്മദാബാദിലെത്തി. വിമാന ദുരന്തത്തിലെ മരണസംഖ്യ ഉയർന്നേക്കും. നിലവിൽ സ്ഥിരീകരിച്ചത് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മരണം. പരുക്കേറ്റവരുടെ എണ്ണത്തിലും ആശയക്കുഴപ്പം തുടരുന്നു. തിരിച്ചറിഞ്ഞ ആറ് മൃതദേഹങ്ങള് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾക്കായുള്ള ഡി എൻ എ പരിശോധന പൂർത്തിയാകാന് എഴുപത്തിരണ്ട് മണിക്കൂർ വരെ ആവശ്യമാണെന്ന് ആശുപത്രി അറിയിച്ചു. News desk, Timeline News.